ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് തണ്ണിമത്തനെ കുറിച്ചാണ്. പൊട്ടാസ്യം റിച്ച് ആയിട്ടുള്ള ഫുഡിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ തണ്ണിമത്തനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. അത് ഞാൻ ഈ വീഡിയോയിൽ പറയാം കേട്ടോ. മത്തങ്ങ ഇഷ്ടമില്ലാത്തവർ ഇല്ല എന്ന് തന്നെ പറയാം. ഇതിൻ്റെ ഉള്ളിലെ ചുവന്ന ഭാഗം കഴിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. മധുരം കുറവാണ് എന്നുള്ള കാരണത്താൽ തൊലിയോട് ചേർന്നുള്ള വെള്ള ഭാഗം ഒഴിവാക്കി ചുവന്നത് മാത്രം മുറിച്ചെടുത്ത് കഴിക്കുന്നവരാണ് കൂടുതലും. എന്നാൽ മധുരമില്ലെങ്കിലും വെള്ള ഭാഗം കളയാൻ പാടില്ല. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ആ ഭാഗം കൂടെ കട്ട് ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്. കാരണം ഇതും കൂടി കൂട്ടി വേണം കഴിക്കാനായിട്ട്. ഇങ്ങനെ കഴിക്കുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കാനായിട്ട് ഇടയാകുന്നുണ്ട്. തണ്ണിമത്തങ്ങയുടെ തൊണ്ടോട് ചേർന്നുള്ള വെള്ള ഭാഗം കഴിക്കുന്നത് കിഡ്നിയുടെ സുഗമമായ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. ഹൈ BP ഉള്ളവർക്ക് തണ്ണിമത്തങ്ങ കഴിക്കുന്നത് BP നിയന്ത്രിക്കാനായിട്ട് വളരെ നല്ലതാണ്. കൂടാതെ തണ്ണിമത്തങ്ങയുടെ ഈ വെളുത്ത ഭാഗത്ത് vitamin C, vitamin B6, vitamin A, magnesium, കൂടാതെ സിങ്ക്, പൊട്ടാസ്യം ഇവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. മത്തങ്ങയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ദഹനം സുഗമമാക്കാൻ സഹായിക്കുന്നു. ഹൃദയം, തലച്ചോറ് എന്നിവയുടെ ആരോഗ്യത്തിന് തണ്ണിമത്തങ്ങ കഴിക്കുന്നത് വളരെ നല്ലതാണ്. തണ്ണിമത്തങ്ങയ്ക്കകത്ത് അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വളരെ ഉയർന്ന തോതിൽ ജലാംശമുള്ളതിനാൽ ശരീരത്തിൽ നിന്ന് ദോഷകരമായ വിഷവസ്തുക്കളെ പുറന്തള്ളാനായിട്ട് തണ്ണിമത്തങ്ങ സഹായിക്കുന്നു. രക്തയോട്ടം സന്തുലിതമാക്കാനും രക്തക്കുഴലുകളെ ആരോഗ്യമായി നിലനിർത്താനും തണ്ണിമത്തങ്ങ സഹായിക്കുന്നു. വേനൽക്കാലത്ത് ശരീരത്തിന് ഊർജം നൽകുന്ന വൈറ്റമിൻ B1, B6 എന്നിവ ധാരാളമായി തണ്ണിമത്തങ്ങയിലുണ്ട്. ധാരാളം ഇലക്ട്രോലൈറ്റുകൾ തണ്ണിമത്തങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നു.
നിങ്ങളുടെ കുട്ടികളുടെ ദൈനംദിന ഭക്ഷണത്തിൽ തണ്ണിമത്തങ്ങ ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തണ്ണിമത്തങ്ങയുടെ ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞങ്ങൾ മാർക്കറ്റിൽ പോയപ്പോൾ മേടിച്ച മഞ്ഞ നിറത്തിലുള്ള ഗോൾഡൻ മിഡ്ജറ്റ് എന്ന് പറയുന്ന തണ്ണിമത്തങ്ങയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ ബഹളങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.
മതി. എനിക്ക് വട്ടത്തിൽ പേപ്പർ വേണം. എനിക്കൊരു ഹിന്ദി ഷാപ്പ് ഒരു നമ്മുടെ എന്താ പറയുക, ഒരു കടക്കാരന്റെ ഹോട്ടലിലേക്ക് കുറച്ച് പേര് വന്നു.
ഇതുപോലെ തന്നെയല്ലേ പച്ച തണ്ണിമത്തങ്ങ ഇരിക്കുന്നത്.
എന്നാ വലുതാ.
എന്നിട്ട് കുഴിമന്തി വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ കടക്കാരനാണെങ്കിൽ ഒരു മുട്ടയെടുത്ത് അതിനെ വിരിച്ച് വിരിച്ച് അപ്പൊ ഇങ്ങനെ അവർക്കൊക്കെ വയസ്സായി.
നിങ്ങൾ കൈ കഴുകിയതാണോ?
എന്നിട്ട് ഒരു നാരങ്ങയോളം വേണമെന്ന് ഒരു കുഞ്ഞു വിത്തെടുത്ത് നട്ടത് നാരങ്ങ ആവുന്ന വരെ.
ഈ കഥ ആരാ പറഞ്ഞേ?
ഞങ്ങളൊരു വീഡിയോയിൽ കണ്ടതാ. പേപ്പർ പോലെ വരാൻ പറഞ്ഞു. വാട്ടർ മെലൺ,
കൈ വെക്കരുത് കേട്ടോ.
വാട്ടർ മെലൺ പേപ്പർ പോലെ. ഒരെണ്ണം എടുക്കട്ടെ.
ഇത് അപ്പൻ.
കൊണ്ട് വരരുത് കേട്ടോ കത്തിക്കകത്തോട്ട്.
നല്ല ടേസ്റ്റ്.
ഉണ്ടോ കുഞ്ഞീശ എന്നാടാ?
ഓക്കെ.
വഴികൾ കടാരമേ
ചില്ല പക്ഷെ
വന്നോണ്ടിരിക്കുവല്ലേ. ബോട്ടിന്റെ കൂട്ടുണ്ട് കാണാൻ.
യെല്ലോ
കിണറ്റില് തോണി ഉണ്ടാക്കിയിട് എന്നാ രസമായിരുന്നു തന്നെ. എന്നിട്ട് എന്താ
കിണറ്റില് ഭയങ്കര രസായേനെ.
കുഞ്ഞൂസ് അവിടെ തണ്ണിമത്തങ്ങ ഞെക്കി പീച്ചി അതിൻ്റെ വെള്ളമൊക്കെ കളയുവാണ്.
അത് സ്വിമ്മിംഗ് പൂളിൽ പോവാം, അല്ലെങ്കിൽ കടലിൽ തോണി ഉണ്ടാക്കി, അല്ലെങ്കിൽ നല്ല രസമായിരുന്നു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനും മറക്കരുത്.
അല്ലെങ്കിലോ ആയിരുന്നെങ്കിൽ.
അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.